നമസ്കാരം, ദ മൈക്കിലേക്ക് സ്വാഗതം. സൂരി നായകനായി പ്രദർശനത്തിന് വന്ന ചിത്രമാണ് ഗരുഡൻ. മലയാളത്തിന്റെ ഉണ്ണി മുകുന്ദനും ഗരുഡൻ എന്ന സിനിമയിൽ വേഷമിട്ടിരിക്കുന്നു. ഇവർക്കൊപ്പം ഗരുഡനിലെ മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം അവതരിപ്പിക്കുന്നത് ശശികുമാറാണ്. സൂരി നായകനായി എത്തിയ ഗരുഡൻ കളക്ഷനിൽ കുതിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആഗോളതലത്തിൽ സൂര്യയുടെ ഗരുഡൻ അമ്പത്തിനാല് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയിലധികം നേടിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. തമിഴ്നാട്ടിൽ ലാൽ സലാം ഫൈനൽ കളക്ഷൻ ഗരുഡൻ മറികടന്നിരുന്നു എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മലയാളത്തിന്റെ ശിവദയും ഗരുഡനിൽ ഉണ്ണി മുകുന്ദനൊപ്പം വേഷമിട്ടിട്ടുണ്ട്. ദുരൈ സെന്തിൽകുമാർ സംവിധാനവും തിരക്കഥ വെട്രിമാരനുമാണ് നിർവഹിച്ചിരിക്കുന്നത്. ലാർക്ക് സ്റ്റുഡിയോസും ഗ്രാസ് റൂട്ട് സിനിമാ കമ്പനിയും ചേർന്നാണ് നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. ആർതർ വിൽസണാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. യുവ ശങ്കർ രാജയാണ് സംഗീതം. ഗരുഡൻ ഇന്ത്യയിൽ നിന്ന് മൂന്ന് കോടിയിലധികം റിലീസിന് നേടിയെന്നാണ് സാക്നിൽക്കിന്റെ റിപ്പോർട്ട്. സൂരി പ്രധാന വേഷത്തിലെത്തിയ വെട്രിമാരന്റെ തിരക്കഥയിൽ ഉണ്ണി മുകുന്ദനും എത്തുമ്പോൾ മലയാളി സിനിമാ പ്രേക്ഷകരും വലിയ ആകാംക്ഷയിലായിരുന്നു. മലയാളത്തിന്റെ ശിവദയും ഉണ്ണിക്കൊപ്പമുണ്ട്. ദുരൈ സെന്തിൽകുമാറാണ് സംവിധാനം. ജയ് ഗണേഷ് അടക്കം നിരവധി ചിത്രങ്ങളിൽ നായകനായി എത്തിയ മലയാളത്തിന്റെ പ്രിയതാരം ഉണ്ണി മുകുന്ദന്റെ അരങ്ങേറ്റ ചിത്രം തമിഴിലാണ്. മലയാളത്തിന്റെ ഹിറ്റായ നന്ദനത്തിന്റെ റീമേക്ക് ചിത്രത്തിൽ മനോരാമലിംഗമായി സ്വീഡനിലാണ് ഉണ്ണി മുകുന്ദന്റെ നടനായുള്ള അരങ്ങേറ്റം. സുബ്രഹ്മണ്യം ശിവയായിരുന്നു സ്വീഡന്റെ സംവിധാനം. ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ രണ്ടാം തവണയാണ് തമിഴിൽ പ്രധാന വേഷത്തിലെത്തുന്നത്.